നമ്മുടെ ജീവിതം എങ്ങനെ മുമ്പോട്ട് പോകണം, നല്ല രീതിയിൽ നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ മുമ്പോട്ട് പോകണം, അതല്ല അത് ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്ത് ഒരുപാട് നമ്മൾ സങ്കടപ്പെട്ട് സഹിച്ച് മുമ്പോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രതികൂല സാഹചര്യങ്ങളല്ല. അതായത് നമുക്കൊരു പ്രശ്നമുണ്ടാകുന്നു, പ്രയാസം ഉണ്ടാകുന്നു, അതിനനുസരിച്ചാണ് നമ്മുടെ ലൈഫ് ഹാപ്പി ആയിട്ട് പോകണോ അതോ മോശമായിട്ട് പോകണോ എന്ന് തീരുമാനിക്കുന്നത് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ അതല്ല, ഈ എല്ലാ ആളുകൾക്കും പ്രതികൂല സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ആ പ്രതികൂല സാഹചര്യത്തോട് നമ്മളെങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം ഹാപ്പി ആയിട്ട് പോകുന്നോ അതോ സ്ട്രഗിൾ ചെയ്ത് പോകേണ്ടി വരുമോ എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ പ്രശ്നങ്ങളല്ല പ്രധാനം, പ്രശ്നങ്ങളെ നമ്മൾ എങ്ങനെ ഫേസ് ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം. Keep smiling. Thank you.